വൽ-ഇജ്തിഹാദു ഫീ ത്വലബി ദുനിയാ, ദുനിയാവിൻ്റെ ത്വലബിൽ ഇജ്തിഹാദ് ചെയ്യുക, അധ്വാനിക്കുക, കിട്ടണം, നേടണം, നേടണം. മാ തഖ്സിരി ഫീമാ ത്വലബഹു മിൻഹുല്ലാഹ്, അള്ളാഹു അവനിൽ നിന്ന് അന്വേഷിക്കുന്ന കാര്യത്തിൽ, അള്ളാഹു അവനിൽ നിന്ന് തേടുന്ന കാര്യത്തിൽ അവൻ വീഴ്ച വരുത്തുന്നതോടുകൂടെ. അള്ളാഹു എന്താ അവനിൽ നിന്ന് അന്വേഷിക്കുന്നത്? അള്ളാഹുവിനെ അറിയാൻ അതിലും വീഴ്ച വരുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കുക. ദുബായിക്ക് പോയാലാണോ, അമേരിക്കയിൽ പോയാലാണോ, കാനഡയിൽ പോയാലാണോ, എവിടേക്ക് പോയാലാണ് നല്ലത് എന്നവനറിയും. എവിടെ പോയാലാണ് അള്ളാഹുവിനെ അറിയുക? അതവനറിയില്ല. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. പഠിച്ചില്ലേ? പഠിച്ചിട്ടെന്താ കാര്യം? അള്ളാഹു അതിൽ വന്നിട്ടില്ലെങ്കിൽ. കഴിഞ്ഞ 100 കൊല്ലത്തിനുള്ളിൽ മുസ്ലിം ലോകത്ത് ഖുർആൻ ജനങ്ങൾ കൂടുതൽ പഠിച്ചിട്ടുള്ളത് എത്ര ആളുകളെ കാഫിറാക്കാൻ കഴിയും എന്ന വിഷയത്തിൽ മാത്രമാണ്. മുസ്ലിം ലോകം കഴിഞ്ഞ 100 കൊല്ലത്തിൽ ഖുർആൻ റിസർച്ച് ചെയ്തിട്ടുള്ളത് പുതിയൊരു ഗവേഷണം നടത്താൻ വേണ്ടി. എന്താണ് ആ ഗവേഷണം? ആരൊക്കെ ഇസ്ലാം എന്ന് പുറത്താക്കാൻ കഴിയും? ചില ആളുകൾ ഖുർആൻ ഗവേഷണം ചെയ്തപ്പോൾ അവർ കണ്ടുപിടിച്ചു മൊഹിദ്ദീൻ ഷേഖെ കാക്കണേ എന്ന് പറഞ്ഞാൽ ഓൻ കാഫിറാവും. വേറെ ചില ആളുകൾ കണ്ടുപിടിച്ചു റിഫായ് ഷേഖെ കാക്കണ ഓനും കാഫിറാവും. എന്ത് കഴിഞ്ഞ എന്തോ എന്നെ കണ്ണു കഴിഞ്ഞ 100 കൊല്ലത്തിൽ മുസ്ലിങ്ങൾ ഖുർആൻ ഗവേഷണം ചെയ്തത് എന്തിനാ? വിഡ്ഢികളായ അറബ് ശേഖന്മാർ കഴിഞ്ഞ 100 കൊല്ലത്തിൽ നടത്തിയ ഗവേഷണം എന്താണ്? വിഡ്ഢികളായ പമ്പര വിഡ്ഢികളായ അറബ് ശേഖന്മാർ, പമ്പര വിഡ്ഢികളായ ഭൂലോക വിഡ്ഢികളായ അറബ് പണ്ഡിതന്മാർ കഴിഞ്ഞ 100 കൊല്ലത്തിൽ ഖുർആൻ ഗവേഷണം ചെയ്തത് എത്ര ആളുകൾ ഇസ്ലാമിൽ നിന്ന് കാഫിറാക്കണമെന്ന് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? പഠിക്കണില്ലേ? പഠിക്കുന്നുണ്ട്. എന്തിന്? എന്തിന്? അതിൻ്റേതല്ലാതെ ആവശ്യത്തിന്. എന്തുകൊണ്ട് അതിന് കഴിഞ്ഞു? ഞാൻ മുസ്ലിമാണോ എന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല, മറ്റുള്ളവൻ കാഫിറാണോ എന്ന് പഠിക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? അള്ളാഹു വാതിൽ അവർക്ക് തുറന്നുകൊടുത്തില്ല, അള്ളാഹ് അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹ് അള്ളാഹ് അള്ളാഹു അള്ളാഹ് അള്ളാഹ് അള്ളാഹു അലൈഹി തവക്കൽ വല്ലാഹ് അല്ലാഹ് അല്ലാഹു. അള്ളാഹു സുഖവും സൗകര്യവും എന്തടോ ചിന്തിക്കാത്തത്? എന്താണ് ചിന്തിക്കാത്തത്? പടച്ച തമ്പുരാൻ തന്ന ആക്കല് കൊണ്ട് എന്താണടോ ചിന്തിക്കാത്തത്? കഴിഞ്ഞ 100 കൊല്ലം ലോകത്തേറ്റ സുഖങ്ങളും സൗകര്യവും പണവും സൗകര്യവും എല്ലാം നൽകിയ ഒരു ജനതയാണ് അറബികൾ. എന്തിനാണ് അവർ പഠനം നടത്തിയത്? അവർ പഠനം നടത്തിയത് എങ്ങനെയൊക്കെ യൂറോപ്യന്മാരുടെ വേസ്റ്റ് തിന്നാൻ കഴിയും എന്ന വിഷയത്തിലാണ്.
രണ്ട്, എത്ര മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ നിന്ന് കാഫറാക്കാൻ കഴിയും എന്ന വിഷയത്തിലാണ്. കഴിഞ്ഞ 100 കൊല്ലം മുസ്ലിം ലോകത്തിലുണ്ടായ വളർച്ച യൂറോപ്യന്മാർ ഒഴിവാക്കിയ വേസ്റ്റ് എങ്ങനെ തിന്നാം എന്നതാണ്. 100 കൊല്ലത്തിന് മുമ്പ് അറബ് ലോകം പരിചയപ്പെട്ടിട്ടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ 100 കൊല്ലത്തിനുള്ളിൽ അറബികളിലേക്ക് വന്നു. അറബികളിൽ നിന്ന് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വന്നു. നമ്മൾ മന്തി കഴിക്കുന്നു. മന്തി ഉണ്ടാക്കിയത് നമ്മളാണോ? എവിടുന്നിടങ്ങളൊക്കെ വരുന്നത് രാവിലെ? മന്തി ഉണ്ടാക്കിയതാരാ? മന്തി നമ്മളെ നാട്ടിലെത്തിച്ചതാരാ? അറബികൾ. ബ്രോസ്റ്റ് നമ്മളെ നാട്ടിലെത്തിച്ചതാരാ? പറയടോ, നിനക്കെന്താ പേടി? ആരാ? അറബികൾ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളെ നാട്ടിലെത്തിച്ചതാരാണ്? അറബികൾ. കെന്റാക്കി നമ്മളെ നാട്ടിലെത്തിച്ചതാരാ? പറ. അൽബേക്ക് നമ്മളെ നാട്ടിലെത്തിച്ചതാരാ? അറബികൾ. അവർക്ക് എവിടുന്ന് കിട്ടി? അവർക്ക് യൂറോപ്യന്മാരുടെ കഷ്ടത്തിൽ നിന്ന് കിട്ടി, അവരുടെ വേസ്റ്റ്. കഴിഞ്ഞ 100 കൊല്ലത്തിൽ അള്ളാഹു എല്ലാവിധ സുഖ സൗകര്യവും നടത്തി താടി നീട്ടി തലയിൽ വട്ടും വെച്ച് നടക്കുന്ന പമ്പര വിഡ്ഢികളായ ഭൂലോക വിഡ്ഢികളായ അറബ് ശേഖന്മാർ മക്കയും മദീനയും കൈവശം വെച്ച പമ്പര വിഡ്ഢികൾ കഴിഞ്ഞ 100 കൊല്ലത്തിൽ എന്താണ് ഖുർആനിൽ നിന്ന് കണ്ടുപിടിച്ചത്? പറയടൂ, ഒന്ന് പറയാം. സുഖല്ലേ, സൗകര്യമില്ലേ, എന്തൊരു കണ്ടുപിടിക്കാം, പണല്ലേ, എല്ലാമുണ്ട്. പിന്നെന്താ വിഷയം? അവർക്ക് അള്ളാഹു വാതിൽ തുറന്നു കൊടുത്തില്ല. മനസ്സിലായില്ലേ? അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. പിന്നെന്താ അവർ കണ്ടുപിടിച്ചേ? എന്താ അവർ കണ്ടുപിടിച്ചത്? അവർ രണ്ട് കാര്യം കണ്ടുപിടിച്ചു. എങ്ങനെയൊക്കെ യൂറോപ്യന്മാർ ഒഴിവാക്കിയ വേസ്റ്റ് തിന്നാൻ കഴിയും എന്നും കണ്ടുപിടിച്ചു. എത്ര മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ നിന്ന് കാഫറാക്കാൻ കഴിയും എന്നും കണ്ടുപിടിച്ചതാണ് കഴിഞ്ഞ 100 കൊല്ലത്തിനുള്ളിൽ മക്കയും മദീനയും ഭരിച്ചുകൊണ്ടിരിക്കുകയും കഅബ തവാഫ് ചെയ്യുകയും ചെയ്ത ഭൂലോക വിഡ്ഢികളായ അറബ് ശേഖന്മാർ ചെയ്തിട്ടുള്ളത്. എന്ത് കാരണം? ഒരു വിവരമില്ലേ? അറബ് പണ്ഡിതന്മാരുടെ പല വിജ്ഞാന പല ഗ്രന്ഥങ്ങളും ഈ അടുത്ത കാലത്ത് ഞാൻ പഠിച്ചു നോക്കിയിട്ട് ഒരു പുസ്തകം 10 പേജ് വായിക്കാൻ കഴിയില്ല. വിവരം എന്ന് പറഞ്ഞ സാധനയിൽ കാണാനില്ല. തന്നെ ചവറുകൾ. ഒരു വിജ്ഞാനമുള്ള ഗ്രന്ഥം അറബ് ലോകത്ത് നിന്ന് 100 കൊല്ലത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. മക്കയെന്നും മദീനെന്നും ഏതായാലും ഉണ്ടായിട്ടില്ല. പിന്നെയും ഉണ്ടായിട്ടുള്ളത് ഏതെങ്കിലും പാവപ്പെട്ടവരുടെ നാടായ സിറിയ പോലത്തെ നാടുകളിൽ നിന്ന്, യമനിൽ നിന്നോ സിറിയയിൽ നിന്നോ ആയിരിക്കും. എന്തുകൊണ്ട്? അവർ മർദ്ദിതരാണ്. അപ്പോൾ അള്ളാഹു വിജ്ഞാനം തുറന്നു കൊടുത്തു. കഴിഞ്ഞ 100 കൊല്ലത്തിനുള്ളിൽ വിജ്ഞാനമുള്ളൊരു ഗ്രന്ഥം മക്കയിൽ നിന്നും മദീനയിൽ നിന്നും ഇറങ്ങിയിട്ടില്ല.
വിവരം അവരെ നാലയലത്ത് പോയിട്ടില്ല. ഒരു പുസ്തകം ഒരു 10 മിനിറ്റ് വായിക്കാൻ കഴിയില്ല. അത്രയും വിഡ്ഢിത്തരമല്ലാതൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്താ കാരണം? അല്ലാഹു വാതിൽ തുറന്നില്ല. പിന്നെ എന്തുകൊണ്ട് വാതിൽ തുറന്നില്ല? അൽ ഇജ്തിഹാദു ഫീ ത്വലബി ദുനിയാ, അധ്വാനിച്ചതൊക്കെ ദുനിയാവ് നേടാനാണ്. മഅ തഖ്സീരി ഫീമാ ത്വലബഹു മിൻഹു അല്ലാഹ്, അല്ലാഹു അവനിൽ നിന്ന് തേടിയതിനെ അവൻ ഒഴിവാക്കി. പിന്നെയോ ദുനിയാവ് നേടണം, ദുനിയാവിലെ ആളാകണം. അപ്പോൾ സൗകര്യങ്ങളുണ്ടായിട്ടും ഒന്നും നേടാൻ മുസ്ലിങ്ങൾക്ക് കഴിയാതെ പോയി. എന്താ കാരണം? മുസ്ലിമീങ്ങൾക്ക് ഹൃദയത്തിൽ വാതിലടഞ്ഞിട്ടുണ്ട് ദുനിയാവ് കൊണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക്, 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 വളരെ ചിന്തിക്കണം, ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. അല്ലാഹു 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 അലൈഹി തവക്കലു അല്ലാഹ് അല്ലാഹ് അല്ലാഹു. മനുഷ്യൻ എപ്പോഴെല്ലാം ദുനിയാവിൻ്റെ പിന്നാലെ ഓടുന്നു, ഹൃദയത്തിൻ്റെ വാതിലടയും. എപ്പോൾ ദുനിയാവിൻ്റെ പിന്നാലെ ഓടിയാലും ഹൃദയത്തിൻ്റെ വാതിലടയും.